ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനൊരുങ്ങി സീരിയൽ താരം പ്രീത പ്രദീപും ഭർത്താവ് വിവേക് വി നായരും. ആറ് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് സന്തോഷവാർത്ത എത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് കുഞ്ഞു പിറക്കാൻ പോകുന്ന വിശേഷം നടി ആരാധകരുമായി പങ്കുവച്ചത്. ഗർഭിണിയാണെന്ന വിവരം ഭർത്താവിനോട് വെളിപ്പെടുത്തുന്ന വീഡിയോയാണ് പ്രീത സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വീഡിയോയ്ക്കൊപ്പം വൈകാരികമായ കുറിപ്പും ചേർത്തിട്ടുണ്ട്. ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില നിമിഷങ്ങൾ എല്ലാവർക്കുമുണ്ടാവും. അങ്ങനെയൊരു നിമിഷമായിരുന്നു ആ രണ്ട് ചെറു വരകൾ ഞാൻ കണ്ടപ്പോൾ എന്നാണ് താരം കുറിപ്പ് പങ്കുവച്ചത്. പോസ്റ്റ് പങ്കുവച്ചതിന് പിന്നാലെ അഭിനന്ദന പ്രവാഹമാണ് ഇരുവർക്കും എത്തുന്നത്. സൂപ്പർ അഭിനന്ദനങ്ങൾ എന്ന് നടി സ്വാസിക പോസ്റ്റിന് താഴെ കുറിച്ചു. നടിമാരായ മൃദുല വിജയ്, അമൃത നായർ, അശ്വതി ശ്രീകാന്ത് എന്നിവരും അഭിനന്ദനം അറിയിച്ച് കമന്റ് ചെയ്തിട്ടുണ്ട്. ആരാധകരുടെ അഭിനന്ദനങ്ങളും അനുഗ്രഹങ്ങളും കൊണ്ട് നിറയുകയാണ് കമന്റ് ബോക്സ്. ആറ് വർഷം മുമ്പ് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിനായിരുന്നു പ്രീതയുടെയും വിവേകിന്റെയും വിവാഹം. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.